നമസ്കാരം. മതസ്പർദ്ധ വളർത്താനും വർഗീയതയുടെ വിഷം തുപ്പാനും മാത്രം വായി തുറക്കുന്ന സംഘപരിവാർ ഇപ്പോൾ വേട്ടയാടുന്നത് RAHUL GANDHI എന്ന മനുഷ്യനെയാണ്. ആ മനുഷ്യനെ നിങ്ങൾ വല്ലാതെ ഭയപ്പെടുന്നു എന്നതിന് BJP യുടെ പ്രധാന നേതാവ് AMITSHAH യുടെ വാക്കുകൾ മാത്രം മതി. CONGRESS നേതാവ് RAHUL GANDHI പ്രധാനമന്ത്രിയാകില്ലെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH. RAHUL GANDHI യുടെ ഒരു ചോദ്യത്തിനെങ്കിലും നേരെ ചൊവ്വേ മറുപടി പറയാൻ മടിക്കുന്ന സംഘി കുട്ടപ്പന്മാർ ഒരുപക്ഷെ AMITSHAH യുടെ വാക്കുകൾ തലയിലേന്തുമായിരിക്കും. എന്നാൽ രാഹുൽ തെളിയിച്ച സത്യത്തിന്റെ വഴിയായിരിക്കും ഇനിയുള്ള ദശകങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യം സഞ്ചരിക്കാൻ പോകുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പലപ്പോഴും RAHUL GANDHIക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തിന് അയോഗ്യനായി ചിത്രീകരിച്ചുകൊണ്ടാണ് പറയാറുള്ളത്. ഈ വിമർശനങ്ങൾ രാഷ്ട്രീയ എതിരാളിയോടുള്ള സാധാരണ വിമർശനമായി മാത്രം കാണാൻ കഴിയില്ല. RAHUL GANDHIയെ BJP ഭയക്കുന്നു എന്നതിന്റെ സൂചനകളായി ഇതിനെ പല രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തെ RAHUL GANDHIയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും BJP യുടെ വിമർശനങ്ങളെയും ഈ പശ്ചാത്തലത്തിൽ വിലയിരുത്തുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. RAHUL GANDHIക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിക്കുന്നുണ്ടെന്ന് BJP ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണ ഇതിന് വലിയ ഉദാഹരണമാണ്. യാത്രയിലൂടെ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും അവരോട് അടുക്കാനും RAHUL GANDHIക്ക് സാധിച്ചു. ഈ യാത്ര അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഒരു സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് ജനങ്ങളുടെ നേതാവായി ഉയർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും RAHUL GANDHI കൂടുതൽ സജീവമായി ഇടപെടുന്നുണ്ട്. BJP സർക്കാരിന്റെ നയങ്ങളെയും ഭരണത്തെയും അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നു. വോട്ട് ചോർച്ച ആരോപണം പോലെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം BJP യെ പ്രതിരോധത്തിലാക്കി. ഈ വിമർശനങ്ങൾ BJP യുടെ അടിത്തറയെ ഇളക്കുന്നതും സാധാരണ ജനങ്ങളെ ചിന്തിപ്പിക്കുന്നതുമാണ്. AMITSHAHയുടെയും മറ്റ് BJP നേതാക്കളുടെയും തുടർച്ചയായ വിമർശനങ്ങൾ RAHUL GANDHI ഒരു ദുർബലനായ നേതാവാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ RAHUL GANDHI BJPക്ക് എത്രത്തോളം വലിയ വെല്ലുവിളിയാണെന്ന് തെളിയിക്കുന്നതാണ്. ഒരു നേതാവ് എത്രമാത്രം ഭയപ്പെടുന്നു അത്രത്തോളം കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കും. BJP യുടെ ഈ വിമർശനങ്ങൾ ഒരു രാഷ്ട്രീയ തന്ത്രം എന്നതിലുപരി RAHUL GANDHIയോടുള്ള അവരുടെ ഭയം വെളിപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. ചുരുക്കത്തിൽ AMITSHAHയുടെ വിമർശനങ്ങൾ RAHUL GANDHIയെ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തി കേന്ദ്രമായി ഉയർന്നുവരുന്ന അദ്ദേഹത്തിന്റെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാടുകൾ, ജനങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എന്നിവ അദ്ദേഹത്തെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് AMITSHAH അടക്കമുള്ള BJP നേതാക്കൾ അദ്ദേഹത്തെ നിരന്തരം വിമർശിക്കുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ RAHUL GANDHI നടത്തിയ നീക്കങ്ങൾ BJPക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമീപനങ്ങൾ പ്രത്യേകിച്ച് സമീപകാലത്ത് BJPയുടെ തന്ത്രങ്ങളെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കി. ഈ പോരാട്ടം BJPയെ ശ്വാസം മുട്ടിക്കുമ്പോൾ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് അതൊരു സുരക്ഷാ കവചമായി മാറിയിരിക്കുകയാണ്.
RAHUL GANDHI തന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം BJP യെയും ആർ എസ് എസിനെയും നേരിട്ടാണ് വെല്ലുവിളിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ഈ യാത്രയിലൂടെ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഒരു പപ്പു എന്നതിൽ നിന്ന് ജനങ്ങളുടെ നേതാവായി മാറി, രാഹുൽ ഗാന്ധിയായി മാറി. അദ്ദേഹത്തിന്റെ സംസാര രീതിയിലും ശരീരഭാഷയിലും വന്ന മാറ്റങ്ങൾ ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യതയും നേടി. BJP യെ RAHUL GANDHI ശ്വാസം മുട്ടിക്കുന്നത് എങ്ങനെയാണെന്നല്ലേ? വോട്ട് ചോർച്ച ആരോപണമാണ് പ്രധാനപ്പെട്ടത്. വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് RAHUL GANDHI ഉന്നയിച്ച ആരോപണം BJP യെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു. ഇത് സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ സംശയങ്ങളും ഉണ്ടാക്കി. അടുത്തത് കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള വിമർശനമാണ്. അദാനിയുടെയും അംബാനിയുടെയും പേരുകൾ എടുത്തു പറഞ്ഞ് RAHUL GANDHI നടത്തിയ വിമർശനങ്ങൾ BJP യെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഈ വിമർശനങ്ങൾ BJP സർക്കാരിന്റെ കോർപ്പറേറ്റീവ് ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കാണ് വഴിതെളിച്ചത്. വർഗീയ രാഷ്ട്രീയമാണ് അടുത്ത കാര്യം. B J P B J പിയുടെ വർഗീയ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്നതിൽ RAHUL GANDHI വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സ്നേഹത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമാണ് സംസാരിച്ചത്. ഈ രാഷ്ട്രീയം ഹിന്ദു മുസ്ലിം ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന BJP യുടെ തന്ത്രങ്ങൾക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചു. ജനങ്ങൾക്ക് എങ്ങനെയാണ് അദ്ദേഹം ഒരു നേതാവായി മാറുന്നത്? ചോദ്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. ശക്തമായ ഒരു പ്രതിപക്ഷം ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ്. RAHUL GANDHI സർക്കാരിനെ ചോദ്യം ചെയ്യുകയും അവരുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇത് ഭരണകൂടത്തെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളതാക്കുന്നുണ്ട്. കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന ഇളവുകൾക്കും ആനുകൂല്യങ്ങൾക്കുമെതിരെ RAHUL GANDHI നിരന്തരം സംസാരിക്കുന്നു. ഇത് സാധാരണ ജനങ്ങൾക്ക് സാമ്പത്തിക നീതി ഉറപ്പാക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഭാരത് ജോഡോ യാത്രയിലൂടെയും മറ്റ് പ്രസംഗങ്ങളിലൂടെയും അദ്ദേഹം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇത് സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള ഒരു പ്രതിരോധവും പോരാട്ടവും കൂടിയാണ്. RAHUL GANDHIയുടെ നിലപാടുകൾ BJP അസ്വസ്ഥമാക്കുന്നതും അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങളെ പ്രതിരോധത്തിലാക്കുന്നതുമാണ്. ഈ പോരാട്ടം ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്. ഭയം കൂടാതെ സർക്കാരിനെ ചോദ്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യവും ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും ഇന്ത്യൻ ജനാധിപത്യത്തിന് പുതിയ പ്രതീക്ഷയാണ് നൽകുന്നത്.